ബി ജെ പിയിൽ കേരള ഘടകത്തിൽ വലിയ തോതിലുള്ള അഴിച്ചുപണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് ശോഭാ സുരേന്ദ്രൻ്റെ പേരെന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ തലപ്പത്തേക്ക് എത്താനായി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കേരളത്തിൽ ബി ജെ പി പ്രവർത്തകരായി ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് അർഹയായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭ എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അതിനിടയിൽ തന്നെയാണ് ശോഭയെ അംഗീകരിച്ചുകൊണ്ട് കേന്ദ്രം തന്നെ മുന്നോട്ട് വരുന്നത് എന്ന ആ ഒരു സത്യം തിരിച്ചറിയുന്നത് തന്നെ. കേന്ദ്ര നേതൃത്വം തന്നെ ശോഭയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനു മുന്നേ തന്നെ, അതായത് കഴിഞ്ഞ മാസം ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമിത്ഷായുമായിട്ട് ഒരു കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു അന്ന് നടന്നത്. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വാർത്തകളും പുറത്തു വന്നിരുന്നു. കാരണം പ്രതീക്ഷിക്കാത്ത ഒരു കൂടിക്കാഴ്ച ആ സമയത്ത് ബി ജെ പിയിൽ തന്നെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് സാഹചര്യമുള്ള ഒരു സമയം കൂടി തന്നെയാണ് അന്നും ഇപ്പോഴും. അതുകൊണ്ട് തന്നെ ആ ഒരു കൂടിക്കാഴ്ച വളരെയധികം പ്രാധാന്യം അർഹിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം ഇപ്പോഴും, അതായത് ശോഭാ സുരേന്ദ്രൻ വീണ്ടും ഡൽഹിയിൽ പോയിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഡൽഹിയിലേക്ക് പോയതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് വന്നിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം വലിയ തോതിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ബി ജെ പിയുടെ പ്രധാന നേതാവായി തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് എന്ന വാർത്തയാണ് കേൾക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. അതായത് ശോഭാ സുരേന്ദ്രൻ ഇന്നലെ ഡൽഹിയിൽ എത്തി. ഈ പറയുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് തന്നെ. അത് ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശോഭയ്ക്കൊപ്പം ചീഫ് ഗസ്റ്റായിട്ട് ഈ പറയുന്ന തരത്തിൽ ശോഭയും അതോടൊപ്പം തന്നെ ഷോൺ ജോർജുമാണ് ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് തന്നെ. ശോഭയ്ക്കൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് ഷോൺ ജോർജിന്റെ പേരെന്ന് പറയുന്നത്. കാരണം യുവ നേതാക്കളിൽ ഷോൺ ജോർജിന് അർഹിക്കുന്ന ഒരു സ്ഥാനം കേരളത്തിൽ ലഭിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അത് കൂടുതൽ ദൃഢമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജിനും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പലതരം കാര്യങ്ങൾ നടക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഡൽഹി സന്ദർശനവും കൂട്ടിച്ചേർക്കാനാവുന്ന ഒരു കാര്യം തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷോൺ ജോർജും തീർച്ചയായിട്ടും കേരള ഘടകത്തിൽ വളരെ വലിയ തോതിൽ പ്രാധാന്യമർഹിക്കുന്ന സ്ഥാനങ്ങൾ ലഭിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്. അതിന് അനുയോജ്യരായിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയം. ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ ആലപ്പുഴയിൽ ശോഭ ഉണ്ടാക്കിയെടുത്ത വലിയൊരു ഓളം അല്ലെങ്കിൽ വലിയൊരു തരംഗം, ആ ഒരു വോട്ടിലെ വലിയൊരു മുന്നേറ്റമൊക്കെ തന്നെ ശോഭയ്ക്ക് അധികം ഗുണകരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് ഈ കേരള ഘടകത്തിന് തന്നെ ശോഭയെ ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് കേന്ദ്രം കൂടി വളരെ വലിയ തോതിൽ ശോഭയെ അംഗീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ശോഭയ്ക്കിപ്പോൾ കൂടുതൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു സ്വീകാര്യത സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായി ശോഭാ സുരേന്ദ്രനെ ഇപ്പോൾ ബി ജെ പിക്കുള്ളിൽ തന്നെ അത് അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ശോഭ അത് ആ ഒരു തരത്തിൽ തെളിയിച്ച് കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ തലത്തിൽ ഇപ്പോൾ നടന്ന അഴിച്ചുപണികളെല്ലാം തന്നെ, അതായത് ജില്ലാ അധ്യക്ഷന്മാരെയെല്ലാം മാറ്റി പുതിയ അധ്യക്ഷന്മാരെയെല്ലാം തന്നെ കൊണ്ടുവന്ന ഈ ഒരു സാഹചര്യം, അത് ഇനിയിപ്പോൾ നിലവിൽ സുരേന്ദ്രൻ്റെ സ്ഥാനം അത് നിലവിൽ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനം ഏത് നിമിഷവും ആ സ്ഥാനത്തേക്ക് പുതിയൊരു വ്യക്തി വരാം എന്നുള്ളത് ഒരു വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിലേക്ക് ഏറ്റവും കൂടുതൽ നിലവിൽ കേൾക്കുന്ന ഒരു പേര് ശോഭാ സുരേന്ദ്രൻ്റെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര ഇടപെടൽ അത് ശോഭയ്ക്ക് എത്രത്തോളം അനുകൂല ഘടകമാവും. ഇനിയിപ്പോൾ ഈ പറയുന്ന തരത്തിൽ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള ആ സ്ഥാനമല്ലെങ്കിൽ തന്നെയും ബി ജെ പിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് എന്തുകൊണ്ടും ശോഭ എത്തുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കേന്ദ്ര ഇടപെടലോടുകൂടി തന്നെ ശോഭയ്ക്ക് ആ സ്ഥാനം ലഭിക്കുകയും ചെയ്യും. ആ കൂട്ടത്തിൽ തന്നെയാണ് ഷോൺ ജോർജിന്റെ പേരെന്ന് പറയുന്നത്. കാരണം ഷോൺ ജോർജ് ആയാൽ പോലും നിലവിൽ വളരെ വലിയ തോതിൽ ബി ജെ പിക്കുള്ളിൽ ഒരു തരംഗമുണ്ടാക്കാൻ സാധിക്കുന്ന, ക്രൈസ്തവർക്കിടയിൽ പോലും വളരെ വലിയ തോതിൽ ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഷോൺ ജോർജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഷോൺ ജോർജിനെ ബി ജെ പി ഒരു അനുകൂല ഘടകമാക്കി ബി ജെ പിക്ക് ഗുണകരമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റുന്ന തരത്തിലോട്ട് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് തക്കവണ്ണമുള്ള സ്ഥാനം ഷോൺ ജോർജിന് കൊടുക്കുമെന്ന കാര്യവും ഉറപ്പാണ്.